നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അധ്യാപികയും സുഹൃത്തുക്കളായ ദമ്പതിമാരും അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി സൂര്യകൃഷ്ണമൂർത്തി എത്തുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മരിച്ച ദമ്പതിമാർ ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണുപോയി എന്ന് സംശയിക്കുന്നതായി സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു. കോട്ടയം സ്വദേശികളായ നവീൻ, ദേവി, തിരുവനന്തപുരം സ്വദേശിയായ ആര്യ എന്നിവരാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ച ദേവിയുടെ ബന്ധുവാണ് സൂര്യകൃഷ്ണമൂർത്തി. പുനർജ്ജനി എന്ന ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു ഇവർ. മരണാനന്തര ജീവിതത്തിലായിരുന്നു വിശ്വാസം. തിരുവനന്തപുരം പേരൂർക്കട വട്ടിയൂർക്കാവ് റോഡിലെ മേലത്ത് മേലെയാണ് ആര്യ ബി നായരുടെ വീട്. മെയ് 6-ന് മറൈൻ എഞ്ചിനീയറുമായി വിവാഹം നിശ്ചയിച്ചിരുന്നതാണ്. ഇതിനിടയിലാണ് ഇടവക്കോട്ടെ ചെമ്പക സ്കൂളിൽ പോയ ആര്യയെ കാണാതായത്. രാവിലെ 7 മണിക്ക് സ്കൂളിലേക്ക് പോയ അധ്യാപിക രാത്രിയും തിരിച്ചു വന്നില്ല. ഇതോടെ അച്ഛൻ പരാതിയുമായി വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലെത്തി. പിന്നാലെ ആര്യയുടെ സുഹൃത്തുക്കളായ നവീനും ദേവിയും കാണാതായ കാര്യം അറിഞ്ഞു. അരുണാചലിലേക്ക് വിമാനത്തിൽ പോയെന്ന സൂചന പോലീസിന് കിട്ടി. ഇതിനിടയിലാണ് മരണവാർത്ത എത്തിയത്. മരിച്ച രണ്ടുപേരും ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണുപോയി എന്നുള്ളതാണ്. മരിച്ച 3 പേരും മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്. മരിച്ച ഒരു കുട്ടിയുടെ കല്യാണം അടുത്ത മാസം നടക്കേണ്ടതാണ്. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ മനുഷ്യർ ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണു എന്നുള്ളത് വളരെ സീരിയസ് ആയി കാണേണ്ട വിഷയമാണ്. ഇനി ഒരാൾക്ക് കൂടി ഇങ്ങനെ ഒരു അനുഭവം വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഈ സംഭവത്തിലൂടെ ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. സൂര്യകൃഷ്ണമൂർത്തി വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ദമ്പതിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് അരുണാചൽ പ്രദേശ് പോലീസ് മരിച്ചവരെ സ്ഥിരീകരിച്ചത്. ഒരു കടവുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. ഞങ്ങൾ എവിടെയാണോ അങ്ങോട്ടേക്ക് പോകുന്നു എന്നെഴുതി മൂവരും കുറിപ്പിൽ ഒപ്പിട്ടിരുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇവർ ഇന്റർനെറ്റിൽ തിരഞ്ഞതായി സൂചനയുണ്ട്. ദമ്പതിമാരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് അടക്കമുള്ളവ മുറിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ശരീരത്തിലെ രക്തം വാർന്നായിരുന്നു മരണം. മന്ത്രവാദ സ്വാധീനം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. ആര്യയെ കാണാനില്ലെന്ന സംഭവത്തിൽ കേസെടുത്ത വട്ടിയൂർക്കാവ് പോലീസിന്റെ അന്വേഷണത്തിലാണ് ആര്യയുടെ സുഹൃത്തായി ദേവിയെയും ഭർത്താവിനെയും കാണാനില്ലെന്ന വിവരം ലഭിച്ചത്. വിമാനമാർഗം മൂവരും ഗുവാഹത്തിലേക്ക് പോയതായും കണ്ടെത്തി. നവീനും ദേവിയും വിനോദയാത്ര പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അതിനാൽ ബന്ധുക്കൾക്കൊന്നും സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ ആര്യയുടെ തിരോധാനം അന്വേഷിച്ചപ്പോഴാണ് ദേവിയും നവീനും ഒപ്പം പോയതാണെന്ന് മനസ്സിലാക്കിയത്. മാർച്ച് 17-നാണ് നവീനും ഭാര്യയും മീനടത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയത്. മാർച്ച് 28-നാണ് അവർ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ആയുർവേദ പഠനകാലത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇരുവരും. 13 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. പിന്നീട് തിരുവനന്തപുരത്തെ ആയുർവേദ റിസോർട്ടിൽ ഉൾപ്പെടെ ജോലി ചെയ്തു. ഇരുവർക്കും കുട്ടികളില്ല. കുട്ടികൾ വേണ്ടെന്ന് ഇവർ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി മീനടത്ത് മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു ഇവരുടെ താമസം. 3-4 ദിവസം കഴിഞ്ഞു വരൂ എന്നാണ് അവസാനം വിളിക്കുമ്പോൾ ഇവർ പിതാവിനോട് പറഞ്ഞത്. ആയുർവേദ പ്രാക്ടീസ് അവസാനിപ്പിച്ച ശേഷം നവീൻ ഓൺലൈൻ ട്രേഡിംഗിലേക്കും ദേവി ജർമ്മൻ ഭാഷ അധ്യാപനത്തിലേക്കും തിരികെയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ആര്യ ഫ്രഞ്ച് ഭാഷയാണ് പഠിപ്പിച്ചിരുന്നത്. ജർമ്മൻ ഭാഷയോട് ദേവിക്ക് വലിയ താല്പര്യമായിരുന്നു. ഭാഷ പഠിച്ച് കോവിഡിന് മുൻപ് കുറച്ചുനാൾ ചെമ്പക സ്കൂളിൽ അവൾ ജോലി ചെയ്തിരുന്നു. എൻ്റെ അളിയൻ ഡൽഹിയിലുണ്ട്. അദ്ദേഹം അരുണാചലിലേക്ക് പോകും. അദ്ദേഹം അവിടെ എത്തുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്ന് പിതാവ് ബാലൻ മാധവൻ പറഞ്ഞു. 2011-ലായിരുന്നു നവീന്റെയും ദേവിയുടെയും വിവാഹം തിരുവനന്തപുരത്ത് നടന്നത്. തലസ്ഥാനത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്നത്തെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ദേവിയുടെയും നവീന്റെയും മരണം ബന്ധുക്കളിൽ പലർക്കും ഇതുവരെ വിശ്വസിക്കാനായിട്ടില്ല. അരുണാചലിലെ ജിറോയിലെ ഹോട്ടലിലായിരുന്നു ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിറോയിലെ ബ്ലൂ പൈൻ ഹോട്ടലിലെ 305-ാം നമ്പർ മുറിയിലായിരുന്നു മൂവരും താമസിച്ചിരുന്നത്. മൂന്ന് പേരുടെ കൈഞ്ഞരമ്പുകളും മുറിച്ച നിലയിലായിരുന്നു. ആര്യയുടെ മൃതദേഹം മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. ദേവിയുടെ മൃതദേഹം തറയിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു. നവീൻ തോമസിനെ കുളിമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും അരുണാചൽ പോലീസിലെ ഉദ്യോഗസ്ഥൻ അറിയിച്ചു.